ഇതൊക്കെയാണ് ഇവിടെ ഇന്ന് സംഭവിച്ചത്. അതായത് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ നേരം നമ്മൾ ഒരു പൂരപ്പറമ്പിൽ ആന ഇടഞ്ഞ മാതിരിയുള്ളൊരു സംഗതിയായിരുന്നു. പൂരപ്പറമ്പിൽ ആന ഇടഞ്ഞു കഴിഞ്ഞാൽ നാല് വഴിക്ക് കൂടെ ജനം പാറൂലേ, അമ്മാതിരി ഒരു രണ്ട് കൂട്ടർ തമ്മിലുള്ള പ്രശ്നം. നമ്മളും സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ, ചെറിയ കളിത്തോക്ക് കൂട്ടുന്ന മാതിരി ഒരു ഒച്ച തന്നെ കേട്ടിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് അടിയായി. അടി കഴിഞ്ഞ് പിന്നെ ഏറായി. ആ മൂലക്കോ ഈ മൂലക്കോ നിൽക്കുക എറിയ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ചിലസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടികയിൽ ഉത്സവത്തിനിടയിൽ സംഘർഷം. സംഘർഷത്തിനിടയിൽ വെടിവെപ്പും പെപ്പർ സ്പ്രേ ഉപയോഗവും നടന്നു. യുവാവിന് വെടിയേറ്റതായി സൂചന. സംഘർഷത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. ചെമ്പ്രശ്ശേരി സ്വദേശി മുപ്പത്തിരണ്ടുകാരനായ നെല്ലേങ്ങര ലുഖ്മാനാണ് പരിക്കേറ്റത്. കഴുത്തിന് പരിക്കേറ്റതിനെ തുടർന്ന് ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കൊറത്തിത്തൊടികയിലെ ചേലക്കാട്ടുകുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള താലപ്പൊലി നടക്കുന്നതിനിടെയാണ് കൊടശ്ശേരിയിലെയും ചെമ്പ്രശ്ശേരി ഈസ്റ്റിലെയും യുവാക്കൾ ഏറ്റുമുട്ടിയത്. അടുത്തിടെ നടന്ന മറ്റൊരു ഉത്സവത്തിനിടയിലുണ്ടായ തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. മൂന്ന് മണിക്കൂറോളം നിലനിന്ന സംഘർഷത്തിൽ നടന്ന കല്ലേറിൽ വീടുകൾക്കും കച്ചവടക്കാർക്കും നഷ്ടങ്ങളുണ്ടായി. സംഘർഷത്തെക്കുറിച്ച് കച്ചവടക്കാരും ക്ഷേത്രം ഭാരവാഹികളും വിവരിക്കുന്നതിങ്ങനെ.
പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും, പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടാവും. കാര്യം ഇവിടെ ഈ കുട്ടികൾക്കുള്ള കളി ഉണ്ടായിരുന്നു. ഈ പോസ്റ്റിൻ്റെ ഉള്ളിൽ കയറൊക്കെ കെട്ടി ആരും അങ്ങോട്ട് കയറാത്ത രീതിയിൽ നിർത്തിക്കൊണ്ട് ഒരു ഒരു കൈകൊട്ടിക്കളിയും പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. കാര്യം ഈ കോളനിക്കാർക്കുള്ള ചെറിയൊരു പരിപാടി എന്നുള്ള നിലയ്ക്കല്ലാണ്ട് പിന്നെ ആൾ കൂടി ആൾ കൂടി കൂടി വന്ന് ഈ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അടി സ്റ്റാർട്ടായി. അപ്പോൾ ചെറിയ കച്ചവടങ്ങൾ ഞങ്ങൾക്ക് നടക്കുന്നുണ്ടായിരുന്നു. അടി സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് പിന്നെ അടിയിൽ നിന്ന് അങ്ങോട്ട് പിടുത്തം വിട്ട് കവുങ്ങും പത്തലുമായിട്ടുള്ള കമ്പും കമ്പും കാലുമായിട്ടുള്ള ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ വെടി പൊട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ, ചെറിയ കളിത്തോക്ക് കൂട്ടുന്ന മാതിരി ഒരു ഒച്ച തന്നെ കേട്ടിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് അടിയായി. അടി കഴിഞ്ഞ് പിന്നെ ഏറായി. ആ മൂലക്കോ ഈ മൂലക്കോ നിൽക്കുക എറിയ.
അതിൽ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരെല്ലാം കൂടെ കൂടിയിട്ടാണ് ഞാനും പെണ്ണുങ്ങളും കുട്ടികളും കൂടെ ഉള്ളപ്പോഴത്തേക്ക് ഇവരിങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് ആ വീട്ടിലോട്ടാക്കിയത്. ആ വീട്ടിനകത്താക്കിയിട്ട് ആ വീട്ടിൻ്റെ മുകളിൽ വരേക്കും കല്ല് വന്നിരിക്കും. കല്ല് ചെറിയ കല്ലൊന്നുമല്ല, ഈ കിടക്കുന്ന കല്ലുകൾ മൊത്തം ഇന്നലെ താഴ്ന്ന് കയറി പോകുന്ന കല്ലുകളാണ്. ഇവിടെ ഒരു തട്ടിരുന്നൊരു കാക്ക ഉണ്ടായിരുന്നു, അയാളെ വണ്ടിക്കിടക്ക കയറി വന്നിക്ക്. ഇതൊക്കെയാണ് ഇവിടെ ഇന്ന് സംഭവിച്ചത്. അതായത് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ നേരം നമ്മൾ ഒരു പൂരപ്പറമ്പിൽ ആന ഇടഞ്ഞ മാതിരിയുള്ളൊരു സംഗതിയായിരുന്നു. പൂരപ്പറമ്പിൽ ആന ഇടഞ്ഞു കഴിഞ്ഞാൽ നാല് വഴിക്ക് കൂടെ ജനം പാറൂലേ, അമ്മാതിരി ഒരു രണ്ട് കൂട്ടർ തമ്മിലുള്ള പ്രശ്നം ഇവിടെ കൊണ്ടുവന്ന് എന്തായി കഴിഞ്ഞാലും ശരി തന്നെ നമുക്കും കുറേ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്.
ങ്ങളായി പന്ത് കളി, പിന്നെ അതുപോലെ ഉത്സവങ്ങളൊക്കെ നടന്ന് അവിടുത്തെ കച്ചറയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഏ എന്നാണ് നമ്മളത്. പിന്നെ നമ്മളവിടേക്ക് കമ്മിറ്റിക്കാരും ആരും അവിടേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. എത്തിപ്പെടാൻ വെച്ചാൽ നമ്മളിവിടുത്തെ ഓരോ പരിപാടി കൂടിയാണ് അമ്പലത്തിലത്തെ. പിന്നെ പറഞ്ഞാൽ കച്ചറ പറഞ്ഞത് കുറച്ച് അപ്പുറത്താണ്. നമ്മളിവിടെ അമ്പലത്തിലത്തെ ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടേക്ക് ഇതായിട്ടില്ല. പിന്നെ പത്ത് മണിയാകുമ്പോഴത്തേന് നമ്മളെ പരിപാടികളൊക്കെ ഇപ്പോൾ ഏകദേശം തീർന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ കച്ചറ ഉണ്ടായത്. പിന്നെ നമ്മൾ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, രണ്ട് മൂന്ന് പിന്നെ രണ്ട് മൂന്നാല് വട്ടം വിളിച്ചു, കുറേ പേര് വിളിച്ചിട്ടുണ്ട്. പക്ഷെ വന്നത് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. എങ്കിലും അവർ എത്തിയിട്ടുണ്ട്. പിന്നെ വിഷയം കച്ചറകളൊക്കെ തീർന്ന് ഒക്കെ ഒഴിവായിട്ടുണ്ട്. പിന്നെ വന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലേറ്, പിന്നെ ഒരുപാട് വീടിന് നഷ്ടങ്ങളുണ്ട്. അതുപോലെ പിന്നെ കടക്കാർക്ക് കുറേ പിന്നെ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ലൈറ്റും സൗണ്ടിൽ അതേമാതിരി ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്.
സംഭവത്തിൽ പാണ്ടിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.